ുംബർ സ്നേഹ ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ അള്ളാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവർ നമ്മുടെ കുടുംബാദികൾ നമ്മുടെ ഉമ്മ നമ്മുടെ വാപ്പ നമ്മുടെ ഭാര്യ നമ്മുടെ മക്കൾ നമ്മുടെ ഭർത്താവ് നമ്മുടെ സഹോദര സഹോദരന്മാർ എല്ലാവർക്കും അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ നമ്മുടെ കുടുംബത്തിൽ ആരെല്ലാം രോഗികളായി കിടക്കുന്നുണ്ടോ ആരെല്ലാം എന്തെല്ലാം അസുഖങ്ങളായി പ്രയാസപ്പെടുന്നു എല്ലാവരുടെയും എല്ലാ പ്രതിസന്ധികളും രോഗങ്ങളും വിഷമങ്ങളും അള്ളാഹു മാറ്റി സുഖവും സന്തോഷവും സമാധാനവും പ്രധാനിക്കുമാറാവട്ടെ മരണപ്പെട്ടുപോയവർക്ക് അള്ളാഹു താല മഹഫറത്ത് നൽകട്ടെ അമീൻ യാറബ്ബൽ ആലമീൻ ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധമായ ഹദീസ് ഹദീസ് എന്ന് പറഞ്ഞാൽ നബി നബിസ്വല്ലാഹു അലഹി തങ്ങളുടെ വാക്ക് നബി നബിതങ്ങളുടെ പ്രവൃത്തി തങ്ങളുടെ മൗന അനുവാദം ഇതിനാണ് ഹദീസ് എന്ന് പറയുക ഈ ഹദീസുകളിൽ വന്നിട്ടുള്ള ആറ് ദ്കളെ പറ്റിയാണ് ഈ ആറ് ദ്റുകൾ ഇത് ആരാണ് പറയേണ്ടതെന്ന് അറിയോ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടോ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തീരാത്ത കടങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്നവർ പ്രയാസപ്പെടുന്നവർ ഇങ്ങനെ നൂറ് നൂറ് നീറുന്ന പ്രശ്നങ്ങൾ കൊണ്ട് പ്രതിസന്ധികൾ കൊണ്ട് അതുപോലെ കള്ളക്കേസുകളിൽ പെട്ടുപോയവർ ഇങ്ങനെ ഒരുപാട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ എല്ലാ പ്രശ്നങ്ങളും മിന്നലിൻ്റെ വേഗതയിൽ അള്ളാഹു താല മാറ്റി സമാധാനവും വലിയ സംരക്ഷണവും നൽകുന്ന അസ്വസ്ഥതകൾ പ്രതിസന്ധികൾ മാറുന്ന ഏത് സ്ഥലത്തും സമയത്തും വിജയം നമുക്ക് കിട്ടുന്ന ഏതാപത്തിൽ നിന്നും കാവൽ കിട്ടുന്ന മഹാന്മാരായ സ്വഹാബിമാർ മുറുകെ പിടിച്ച ആറ് അത്ഭുതപ്പെടുത്തുന്ന റിക്കുറുകൾ ആണ് ഹദീസിൽ വന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ അയ്യേ ഉസ്താദ് ഇതൊക്കെ ഞങ്ങൾക്ക് അറിയാം എന്ന് ആരും കരുതരുതേ അറിയാമെങ്കിലും ഇതിൻ്റെ ശ്രേഷ്ഠതകൾ പലപ്പോഴും നമുക്ക് തിരിയാറില്ല ഇൻഷാല് അതൊക്കെ വിശദീകരിച്ച് പറഞ്ഞു തരാം മഹത്തുക്കളായി ഉലമാക്കൽ പറയുന്നു ഒരാൾക്ക് ഒരു ദിവസം ഒരു സമയത്ത് പറയാൻ ഒരു തിക്കിറില്ല എങ്കിൽ അവൻ കുരങ്ങനാണെന്നാണ് അതായത് എന്ന് പറയും എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും മുടങ്ങാതെ ചെയ്യുന്നൊരു കാര്യത്തിനാൻ വെറുതെ എന്ന് പറയും ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും എല്ലാ അഞ്ചു വക്കത്ത് നമസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തിൽ കുറിച്ച് ഓതുന്നവരാണെങ്കിൽ അത് നമ്മൾ നിത്യമാക്കണമെന്നാണ് ആയത്തിൽ കുറിച്ച് ഓതുന്നവരാണെങ്കിൽ നമുക്ക് നമുക്കെന്തുണ്ട് വെറുതുണ്ട് എന്ന് നിത്യമാക്കുന്ന ഒരു കാര്യമുണ്ട് അപ്പോൾ ഇങ്ങനെ നിത്യമാക്കാൻ പറ്റിയ അതായത് വെറുതായി നമുക്ക് കൂടെ കൊണ്ടുപോകാൻ പറ്റിയ ആറ് അത്ഭുതപ്പെടുത്തുന്ന വലിയ ശ്രേഷ്ഠതകളുള്ള കുഞ്ഞൻ റിക്കറികളും ദ്വാരകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒന്നാമത്തേത് മഹതിയായ ആയിഷാബി അലിഅള്ളാഹു താലയുന്നു നബി സല്ലാഹു അലഹി വസ്ലം അന്നറൂ അല്ലാഹി വസ്ലംങ്ങൾ പറയുമായിരുന്നു എല്ലാതങ്ങളുടെ നമസ്കാരത്തിൽ പറയുന്ന ഒരു ദ്വായുണ്ട് ഇത് നിസ്കാരത്തിൽ നമുക്ക് പറയാം നമസ്കാരത്തിന് ശേഷം നമുക്ക് പറയാം ഒരു മനുഷ്യൻ നിസ്കാരങ്ങൾക്ക് ശേഷം അവൻ്റെ നമസ്കാരങ്ങൾക്ക് ശേഷം മൂന്ന് പ്രാവശ്യം വീതം ഇനി പറയാൻ പോകുന്ന ഈ ഒരു ഈ ഒരു ദ്വ പറഞ്ഞു കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പുണ്യം എന്താണെന്നോ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നോ അതായത് നബിതങ്ങൾ പറയുകയാണ് ഒരു പ്രാവശ്യം ഈ ഒരു റിക്ർ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം ഒരു കോടി പുണ്യമാൻ ഒരു പ്രാവശ്യം പറഞ്ഞാൽ ഒരു കോടി പുണ്യം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്ന ഒരു ദിക്കറാണ് നബിസല്ലാഹു അലഹി വസല്ലാമ തങ്ങൾ സുജൂതിലും റുക്കോയിലും പറയുമായിരുന്നു എന്ന് ആയിഷാബീബ് നമ്മെ പഠിപ്പിക്കുന്നത് മാത്രമല്ല മലക്കുകളുടെ കാവൽ ഉണ്ടാകും ചിറക് അടിച്ചുകൊണ്ട് നമുക്ക് വലിയ കാവൽ നൽകുമെന്നാണ് ജിബിരിലിന്റെ ചിറകുകൾ കൊണ്ട് നമുക്ക് കാവൽ നൽകും അത്രമാത്രം ശ്രേഷ്ഠതയുള്ള ഒരു ദിക്കറാണ് ഏതാണ് ആ ദിക്കറ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം സുബൂഹുൻസുൻ റബ്ബുൽ ഇതാണ് അതായത് സുബുഹു എന്താ അതിന്റെ അർത്ഥം ഏകദേശം അർത്ഥം വരുന്നത് റബ്ബുൽ മലക്കുകളുടെ റബ്ബായ റബ്ബായ അതുപോലെ റൂഹ് എന്ന് പറഞ്ഞാൽ ർത്ഥമുണ്ട് ഒന്ന് റൂഹ് എന്ന് പറയുന്ന ഒരു വിഭാഗം മലക്കുകളുണ്ട് അതിൽ മരണപ്പെട്ടുപോയ ആളുകളുടെ ആത്മാക്കളെ ആയിരിക്കും ഇവിടെ ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അമീൻ എന്ന സ്ഥാന പേരുള്ള മലക്ക് ജിബിദിൽ അലഹിത്തു വസ്സലാം മലക്കുകളുടെ റൂഹുകളുടെ റബ്ബായ അള്ളാ നിന്നെ ഞങ്ങൾ പരിശുദ്ധിയെ നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു പുകഴ്ത്തുന്നു റബ്ബേ നിന്നെ ഞങ്ങൾ പരിശുദ്ധീകരിക്കുന്നു അല്ല എന്നർത്ഥം വരുന്ന ഈ ഒരു ദ്വ സുബൂഹൻ റബ്ബുൽ വറൂഹ് മറന്നുപോകരുതേ മൂന്ന് പ്രാവശ്യം വെച്ച് എല്ലാ നമസ്കാരത്തിന് ശേഷവും പറഞ്ഞാൽ ഒരു കോടി പുണ്യങ്ങളാണ് മലക്കുകളുടെ ദ്വ നമുക്ക് കിട്ടുന്നത് േത് രണ്ടാമത്തേത് പഠിച്ചോ നബിസല്ലാഹു അലഹി വസ്ലമാങ്ങൾ നമുക്ക് നിത്യമായി കൊണ്ടുപോവാൻ ഒരു വെറുതായി കൊണ്ടു നടക്കാൻ നമുക്ക് പഠിപ്പിച്ചു നൽകിയ ഒരു കുഞ്ഞൻ തിക്കറാണ് ദ്വായാണ് ഇനി പറയാൻ പോകുന്നത് അതായത് ഈ ഒരു തിക്റോ ഈ ഒരു ദ്വാ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതിഫലം എന്തെന്നറിയോ വാർദ്ധക്യ സഹജമായ ബുദ്ധിമുട്ടുകളെ തൊട്ടുള്ള കാവലുണ്ടാകും വയസ്സായാലും ചുറു ചുറുക്കുള്ള വാർദ്ധ്യമായിരിക്കും അല്ലെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്തു പോകുന്ന അവസ്ഥ അള്ളാഹു നമ്മ കാക്കുമാറാവട്ടെ അതുണ്ടാവില്ല അൽഷിമേഴ്സ് എന്ന് പറയുന്ന ഒരു രോഗമുണ്ട് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്താണ് ഞാൻ കുടിക്കുന്നത് എന്താണ് ഞാൻ ചെയ്യേണ്ടത് എൻ്റെ പേരെന്താണ് ഇതൊന്നും അറിയാതെ എല്ലാം മറന്നുപോകുന്ന ഒരു രോഗമാണ് അൽഷിമേഴ്സ് ആ രോഗത്തെ തൊട്ടുള്ള കാവലുണ്ടാകും അതുപോലെ കുഷ്ഠരോഗത്തെ തൊട്ട് കാവലുണ്ടാകും അല്ലെ മലബാറിലൊക്കെ ഇപ്പോൾ പകർന്നുകൊണ്ടിരിക്കുന്ന വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് കുഷ്ഠരോഗം അല്ലാഹു കാക്കുമാറാവട്ടെ അത് ബാധിച്ചവർക്ക് അല്ലാഹുഷിഫാ നൽകട്ടെ ആമീൻ ആ രോഗത്തെ തൊട്ട് വലിയ കാവലുണ്ടാകും കിടന്ന കിടപ്പിൽ കിടന്നു പോകുന്ന അവസ്ഥയെ തൊട്ടുള്ള കാവലുണ്ടാകും ശരീരത്തിന് ആഫിയത്തുണ്ടാകും ഈമ അനധികരിക്കും അതുപോലെ തന്നെ സാമ്പത്തിക ഭദ്രതയുണ്ടാകും കടങ്ങൾ മാറാനും ഒരുപാട് ശ്രേഷ്ഠതകൾ അടങ്ങിയ ഒരു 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 അഞ്ച് നമസ്കാരങ്ങൾക്ക് ശേഷം ഈ നമ്മൾ മറക്കാതെ പ്രാവശ്യമെങ്കിലും ചൊല്ലണേ പറഞ്ഞു അടങ്ങിയൊടുക്കുകയാണ് സുഹാബിമാരോട് ഏതാണ് ഏതാണ് ആ ഇന്നി അസ്അലുക്കൽ ഹുദാ വൽ വൽ അഫാഫ ഗിനാ വളരെ സിമ്പിൾ കേട്ടോ ചോദിക്കുകയാണ് അൽ അൽഹുദാ സന്മാർഗത്തെ ചോദിക്കുകയാണ് ചോദിക്കുകയാണ് അഫാഫ പവിത്രതയെ ചോദിക്കുകയാണ് ചോദിക്കുകയാണ് ഐശ്വര്യത്തെ അപ്പൊ നമ്മുടെ എല്ലാ കഷ്ടപ്പാടും ദുന്യാവിലെയും ആഹ്ദത്തിലെയും പ്രതിസന്ധികൾ മാറാൻ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തൊട്ടുള്ള കാവലുണ്ടാവാൻ ഈ ഒരു ദ്വ നമ്മൾ പതിവാക്കണേ ശാരീരികമായ ആരോഗ്യം ആഫിയത്തുണ്ടാവാൻ പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ നിങ്ങളെ അടുക്കളയിൽ ജോലി ചെയ്യുന്ന െ ഗ്യാസുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ ജോലി ചെയ്യുന്നവരാണ് അല്ലെ ഗ്യാസ് പൊട്ടിത്തെറിക്കുക കുക്കർ പൊട്ടിത്തെറിക്കുക അങ്ങനെ പല സ്ഥലത്തും സംഭവിച്ചിട്ടുണ്ട് അള്ളാഹു കാക്കുമാർ ആവട്ടെ അതുപോലുള്ള പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളെ തൊട്ടുള്ള വലിയ കാവൽ കിട്ടാൻ ഈ പതിവാഹുമൂന്നായി നമ്മൾ പതിവാക്കുക ഇനി മൂന്നാമതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സ്വഭാവം നന്നാവാൻ നന്നാവാനു ഭർത്താവിന്റെ സ്വഭാവം കൊള്ളൂല്ല ഭാര്യയുടെ സ്വഭാവം കൊള്ളൂല മക്കളുടെ സ്വഭാവം മോശമാണ് എൻ്റെ തന്നെ സ്വഭാവം നന്നാവാൻ ഞാൻ എന്താണ് പറയേണ്ടത് ചെയ്യേണ്ടത് ചീത്ത കൂട്ടുകെട്ടിലാണ് ഭർത്താവ് ചീത്ത കൂട്ടുകെട്ടുകളിലാണ് മക്കൾ അള്ളാഹുവേ എന്താണ് ചെയ്യേണ്ടത് എന്നിങ്ങനെ പ്രയാസപ്പെടുന്ന സഹോദരിമാരുണ്ട് സഹോദരങ്ങളുണ്ട് അവരോടൊന്ന് പറയട്ടെ കണ്ണാടി നമ്മൾ നോക്കുന്നവരാണല്ലോ നിങ്ങളുടെ വീട്ടിൽ കണ്ണാടി ഉണ്ടല്ലോ അല്ലെ അലമാരയിൽ കണ്ണാടി ഉണ്ടാകും അല്ലെങ്കിൽ സെപ്പറേറ്റ് കണ്ണാടി വെച്ചിട്ടുണ്ടാകും എന്ത് ചെയ്യുക നമ്മുടെ ഒരു പേപ്പറിൽ ഇനി പറയാൻ പോകുന്ന ഒരു ദ്വ എഴുതിയിട്ട് കണ്ണാടിയിൽ ഒട്ടിച്ചു വെക്കുക അതായത് കണ്ണാടിയിൽ ആരൊക്കെ മുഖം നോക്കുന്നു അവരൊക്കെ ഈ ദ്വാ പഠിപ്പിച്ചു കൊടുത്ത സ്വഭാവം നന്നാവാനുള്ള എൻറെ സൃഷ്ടിപ്പിനെ നീ നന്നാക്കിയതുപോലെ സ്വഭാവവും നീ നന്നാക്കി തരണേ അല്ലാ ഇതാണ് അത് അതിൻ്റെ അർത്ഥം അപ്പോൾ ഒന്നുകൂടി പറയാം മറന്നു പോവല്ലേ മൂന്നാമതായി നമ്മൾ പറഞ്ഞത് നാലാമതായി നമ്മൾ പറയാൻ പോകുന്നത് ഹദീത്തുകളിൽ വന്നിട്ടുള്ള വമ്പൻ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വാരിക്കോരി കൂട്ടാൻ അള്ളാഹു തൗഫീക്ക് നൽകുന്ന ചെറിയ ചെറിയ ദിക്കറുകളും ദ്വാരകളുമാണ് നമ്മൾ പറയുന്നത് ഇനി നമ്മൾ നാലാമതായി പറയാൻ പോകുന്നത് പാമ്പിൻ്റെ ശല്യമുണ്ടാകും ചില വീടുകളിൽ ചില നാടുകളിൽ ചില പറമ്പുകളിൽ േളിൻ്റെ ശല്യം ഉണ്ടാകും പഴുതാരെന്ന പറഞ്ഞ സാധനമുണ്ട് അത് കുത്തിയാൽ വേദന ഉണ്ടാകും അങ്ങനെ ക്ഷുദ്ര ജീവികൾ അതായത് ഉപദ്രവിക്കുന്ന ജീവികൾ പേപ്പെട്ടി പട്ടികടിക്കാൻ വന്നു അല്ലെ തെരുവ് കടിക്കാൻ വന്നു കടന്നൽ കുത്താൻ വന്നു അല്ലെങ്കിൽ ആപത്തിൽ പെട്ടുപോകുന്നു ആക്സിഡന്റിൽ പെട്ടുപോകുന്നു പെട്ടെന്നുള്ള മരണങ്ങൾ അറ്റാക്ക് പോലെ അതുപോലുള്ള ആ ഒരു പ്രയാസങ്ങൾ വരുന്നതിന് തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം എങ്ങനെ അലഹി വസങ്ങൾ പറയുകയാണ് ഒരു മനുഷ്യൻ സുബഹി നമസ്കാരത്തിന് ശേഷമോ മഹരീബി നമസ്കാരത്തിന് ശേഷമോ സുബഹി നമസ്കാരം കഴിഞ്ഞ് മൂന്നു പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ദിക്ർ പറഞ്ഞാൽ മഹരീബിൻ്റെ സമയം വരെ മഹര നമസ്കാരത്തിന് ശേഷം പറഞ്ഞാൽ സുബിയുടെ സമയം വരെ അവനിക്ക് അള്ളാഹുവിൻ്റെ കാവൽ ആകാശ ഭൂമികൾക്കിടയിലുള്ള അല്ലെങ്കിൽ ആകാശത്തിൻ്റെയോ ഭൂമിയുടെയോ അതിൻ്റെ ഇടയിലുള്ള എല്ലാ ഉപദ്രവങ്ങളെ തൊട്ടും അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും ഏതാണ് ദിക്ർ നമുക്കറിയാം നമ്മൾ ഹദ്ദാദിലെ കോതുന്നതാണ് അല്ലേ നമ്മൾ പറയാറുള്ളവരല്ലേ എന്ന് പറഞ്ഞേ എല്ലാവരും ചെറിയൊരു ആകാശം ഭൂമി പറഞ്ഞെഹുവേ ഭൂമിയിലും ആകാശത്തിലും എന്തെല്ലാം ഉപദ്രവങ്ങളുണ്ടോ എന്തെല്ലാം അപകടങ്ങൾ പ്രതിസന്ധികളുണ്ടോ എല്ലാത്തിനും തൊട്ടും ഞാൻ കാവൽ ചോദിക്കുന്നു എന്നർത്ഥം വരുന്ന ഈ ഒരു ദിക്ക് നമ്മൾ നിത്യമാക്കുക ഇനിയോ അഞ്ചാമതായി നമ്മൾ പറയുന്നത് നബി തങ്ങളുടെ തങ്ങളുടെ നമുക്ക് നമുക്ക് നിർബന്ധമായി കിട്ടുന്ന വന്നിട്ടുള്ള ഒരു ദ്വായാണ് ഒരു തിക്രാനിന് പറയാൻ പോകുന്നത് മലക്കുകളുടെ കാവലുണ്ടാകുമ്മ നമ്മുടെ ഈമാൻ മാൻ ഉറക്കുമ്മ തെറ്റിൽ നിന്നും അകന്ന് നിൽക്കാനുള്ള തൗഫീക്ക് കിട്ടുമുപ്പാ അതുകൊണ്ട് ഈ ദ്വാ നമ്മൾ പതിവാക്കണേ ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ

റദീത്തുനാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് ഇസ്ലാമിനെ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ് വബി മുഹമ്മദിൻ നബിയായ എൻ്റെ നബി അലൈഹി തങ്ങളെ തൃപ്തിപ്പെട്ടിരിക്കുന്നു ഇവിടെ വബി മുഹമ്മദിൻ അലഹി വസ്സലാമ നബിഎല എന്ന് പറയുന്ന ആളുകളുണ്ട് അങ്ങനെ പറയാം പക്ഷേ ഹദീദിൽ വന്നിട്ടുള്ളത് വബി മുഹമ്മദിൻ നബിയ എന്ന് അപ്പൊ അങ്ങനെ തന്നെ പറയലാണ് നല്ലത് റദീത്തു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ ഇസ്ലാം അത് നമ്മൾ പറയുക ഇനിയോ ആ ായി പറയാനുള്ളത് എന്തെന്നറിയോ പല ആളുകൾക്കും ഉസ്താദ നടുവേദനയാൻ ഡിസ്കിന് കംപ്ലൈൻറ് ആൻ തലവേദനയാൻ ഊരക്ക് വേദനയാൻ കഴുത്തിന് വേദനയാൻ മുട്ടിന് വേദനയാൻ അവിടെ വേദന ഇവിടെ വേദന വേദനകൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് മനക്ലേശങ്ങൾ കൊണ്ട് ടെൻഷനുള്ളവർ സ്ട്രെസ് ഉള്ളവർ അല്ലെ മാനസികമായി പിരിമുറുക്കമുള്ളവർ അവരൊക്കെ നെഞ്ചിൽ കൈവച്ചിട്ട് ഈ ദ്വാ പറയുക എവിടെയാണോ വേദനയുള്ളത് ആ വേദനയുള്ള സ്ഥലത്ത് കൈവച്ചിട്ട് നമ്മൾ ഈ ദ്വാ നമുക്ക് പറയാം ഏതാണ് അത് വാസ്ലാഹു അലഹി വസ്ലമ തങ്ങളുടെ അടുക്കൽ ഒരു സുഹാബി വന്ന ആ സുഹാബിയുടെ പേര് അദ്ദേഹം വന്നിട്ട് പറഞ്ഞു നബിയേ എനിക്ക് ശാരീരികമായ വേദനകളാണ് എപ്പോഴും ഞാൻ ഏത് ആയാണ് പറയേണ്ടത് ആ സമയത്ത് രബി സല്ലാഹു അലഹി തങ്ങൾ ആ സുഹാബിക്ക് പറഞ്ഞു കൊടുത്ത ആയാൺ ഏതാണ് നമുക്കിപ്പോൾ കയ്യിൻ്റെ ഈ ഭാഗത്ത് വേദനയാണ് അപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക ഇവിടെ നമ്മുടെ വലുത് കൈവെക്കുക വലുത് വെച്ചിട്ട് ബിസ്മില്ലാ ബിസ്മില്ല ബിസ്മില്ലാ ബിസ്മില്ലാന്ന് മൂന്ന് പ്രാവശ്യം പറയും ബിസ്മില്ല മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം ഒരു ദുവാ നമ്മൾ പറയണം ഏതാണ് ആ വ വ ഉഹാദിർ എന്താണ് ദുവാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം എവിടെ വേദനയുള്ള ആ വേദനയുള്ള ഭാഗത്ത് വെച്ചിട്ട് ഒന്നുകൂടി പറയാം എന്താണ് അത് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു ചോദിക്കുന്നുവല്ല നിന്റെ ഇസ്സത്ത് കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുകയാണ് നിന്റെ കൊണ്ട് ഞാൻ കാവൽ ചോദിക്കുകയാണ് എൻ്റെ വേദന അല്ലെ എൻ്റെ പ്രതിസന്ധി എൻ്റെ പ്രയാസം എൻ്റെ ബുദ്ധിമുട്ടതെല്ലാം നിനക്കറിയാവുന്നതാണ് ആ പ്രയാസങ്ങൾ മാറ്റിത്തരാൻ ഞാൻ നിന്നോടിതാ അപേക്ഷിക്കുകയാണല്ല എന്നർത്ഥം വരുന്ന ഈ ദുരാ നമ്മൾ വേദനയുള്ള സ്ഥലത്ത് കൈവെച്ചിട്ടിട്ട് ഏഴ് പ്രാവശ്യം പറയണം അപ്പോൾ ആദ്യം ഇപ്പം ഈ ഭാഗത്ത് വേദനയാണെങ്കിൽ ഇവിടെ കൈവെക്കുക വെച്ചിട്ട് ബിസ്മില്ലാ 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 മൂന്ന് പ്രാവശ്യം ബിസ്മില്ല എന്ന് പറയുക അത് കഴിഞ്ഞിട്ട് ഏഴ് പ്രാവശ്യം നമ്മളിപ്പോൾ പറഞ്ഞു എന്ന ഈ ഇതിക്കർ ഏഴ് പ്രാവശ്യം പറഞ്ഞാൽ വേദന സംഹാരികൾ കഴിക്കാതെ നമുക്ക് വേദന മാറിക്കിട്ടുന്ന ഒരു അത്ഭുതപ്പെടുത്തുന്ന ആത്മീയമായ മരുന്ന് ആത്മീയമായ വിക്രുദ്വായാണ് നമ്മളിവിടെ പറഞ്ഞത് അപ്പോൾ നമ്മൾ ഹദീസുകളിൽ വന്നിട്ടുള്ള ആറ് തരത്തിലുള്ള വിക്രുകളാണ് ഇന്ന് ഇവിടെ പരിചയപ്പെട്ടത് അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മറന്നു പോവണ്ട ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും സന്താപങ്ങളും വിഷമങ്ങളൊക്കെ വരുമ്പോൾ നബിസ്വല്ലാഹു അലഹി വസ്സലാമ തങ്ങൾ പറഞ്ഞിരുന്ന സ്വഹാബിമാർ പറഞ്ഞിരുന്ന അതിപ്രധാനപ്പെട്ട ഒരു ദ്വായാണ് ഖർബ് ആ പേര് തന്നെ എന്താ തുടച്ചു നീക്കുന്ന എല്ലാ വിഷമങ്ങളും അല്ലാഹു തല നമുക്ക് മാറ്റിത്തരുന്ന പ്രധാന ഒരു നമുക്കൊന്ന് പറഞ്ഞാലോ അത് എല്ലാവരും ഒന്നിച്ചു പറഞ്ഞേ അള്ളാഹുത്താല ഈ ദിക്ർ പറയുമ്പോൾ ഇതിന്റെ പറക്കത്ത് കൊണ്ട് നമുക്ക് എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം അള്ളാഹുല മാറ്റി സലാമത്ത് തരുമാറാവട്ടെ لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش الكريم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم لا اله الا الله رب السماوات ورب الارض ورب العرش الكريم لا اله الا الله العظيم الحليم لا اله الا الله رب العرش العظيم لا اله الا الله رب السماوات ورب الارض ورب العرش الكريم لا اله الا الله العظيم الحليم لا اله الا الله رب العرش العظيم لا اله الا الله رب السماوات <سؤال> ورب الارض ورب العرش الكريم، لا اله الا الله العظيم الحليم، لا اله الا الله رب العرش العظيم، لا اله الا الله رب السماوات ورب الارض ورب العرش الكريم، لا اله الا الله العظيم الحليم، لا اله الا الله رب العرش العظيم، لا اله الا الله رب السماوات ورب الارض رب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله لا إله <سؤال> إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم لا إله إلا الله العظيم الحليم لا إله إلا الله رب العرش العظيم لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم، لا إله إلا الله العظيم الحليم، لا إله إلا الله رب العرش العظيم، لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم സ്വീകരിക്കുമാറാവട്ടെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് ഇൻഷാല് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കും അപ്പൊ ദ്വാര ചെയ്യുന്നതിന് മുമ്പായി നബ് സാഹു അലഹി തങ്ങളുടെ ഒരു പതിവായിരുന്നു ദ്വാരക്കുന്നതിന് മുമ്പ് അവിധങ്ങൾ എന്ത് ചെയ്യും സാധാരണ സൂറത്തുകൾ ഓതിയിട്ട് ദ്വാരക്കുമായിരുന്നു നമ്മളൊക്കെ അങ്ങനെയാണ് അല്ലേ നമ്മൾ ദ്വാ ചെയ്യുന്നതിന് മുമ്പ് ഫാത്തിഹായും അതുപോലെ തന്നെ സൂഹത്തുൽ അഖ്ലാസും അവിധത്തേനെയൊക്കെ ഓതിയിട്ട് ദ്വാരെന്നാൽ വേഗത്തിൽ അള്ളാഹുത്താൽ ഒന്നുകൂടി വേഗത്തിൽ അള്ളാഹുത്താൽ ആ ദ്വാ സ്വീകരിക്കുമെന്നാൽ അപ്പം ഇൻഷാല്ല നമുക്കും ആ ഒരു മാതൃക പിന്തുടർന്നു കൊണ്ട് നമുക്ക് ദ്വാരക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഇൻഷാള്ള ദ്വായിലേക്ക് പ്രവേശിക്കുകയാണ് അതിന് മുമ്പായി ഒരു ഫാത്തിഹായും ഒരു സൂറത്തുൽ അഖിലാസും ഒക്കെ ഓതിയിട്ട് ഇൻഷാള്ള اللهم عليك الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي الحي العظيم بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق، ومن شر غاسق اذا وقب، ومن شر النفاثات في العقد، ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس، ملك الناس، اله الناس، من شر الوسواس الخناس. الذي يوسوس في صدور الناس من الجنه والناس الحمد لله الحمد لله رب العالمين، اللهم صل على سيدنا محمد وعلى ال سيدنا ومولانا محمد، اللهم انزله المقعد المكرب عندك يوم القيامة، ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين، ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. അഹമുറാഹിമീനായ രാജാതിരാജനായ റഹ്മാനെ അള്ളാഹുവെ പഠിച്ചവനെ ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ അള്ളാഹുവെ ഞങ്ങളുടെ ദുബായിനെ നീ കബൂലാക്കണേ റഹ്മാനെ ഞങ്ങളുടെ മജ്ലിസിനെ നീ സ്വീകരിക്കണേ അല്ലാ ഞങ്ങളുടെ തെറ്റുകളെല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാനെ ഒരുപാട് അബദ്ധങ്ങൾ ചെയ്തവരാണ് ഒരുപാട് പിഴവുകൾ പറ്റിയവരാണ് എല്ലാം നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ കയ്യും നീ നൽകണേ അല്ലാ റഹ്മാനെ ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട് ഉസ്താദുമാര് ഭാര്യസന്ധാനങ്ങൾ ഭർത്താക്കന്മാർ കൂട്ടുകാർ നാട്ടുകാർ വേണ്ടപ്പെട്ടവർ ആരെല്ലാം ഉണ്ട് എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ പോയവരുടെ കബരടം നീ വിശാലമാക്കണേ റഹ്മാനെ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളൊക്കെ മരിക്കാനുള്ളവരാണ് ഞങ്ങളുടെ കബറും നീ വിശാലമാക്കി തരണേ അല്ലാ രോഗങ്ങൾക്ക് നീ ശിഫാ തരണേ അല്ലാ അള്ളാഹുവെ മാരകമായതും അല്ലാത്തതുമായ മുഴുവൻ അസുഖങ്ങളെ തൊട്ടും കാക്കണേ ക്യാൻസർ പോലെ ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം രോഗങ്ങളുണ്ടോ എല്ലാ വലുതും ചെറുതുമായ രഹസ്യവും പരസ്യവുമായ അള്ളാഹുവേ എല്ലാ അസുഖങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ എല്ലാവരെയും പങ്കെടുക്കുന്ന കാക്കണേ നീക്ക ഞങ്ങളുടെ മക്കളെ നീ സ്വാരങ്ങളാക്കണേ അല്ല അള്ളാഹു ഒരുപാട് കടങ്ങളുള്ള ആളുകളുണ്ട് കടങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാ അള്ളാഹുവെ പഠിച്ചവനെ പല സ്ഥലത്തും മഴ കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് അള്ളാഹു ആദാബാകുന്ന മഴയെ തൊട്ട് കാക്കണേ അള്ളാഹ് ഷറാകുന്ന മഴയെ തൊട്ട് കാക്കണേ റഹ്മാനെ ഞങ്ങൾക്ക് നൽകുന്ന മഴയിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ മഴയിൽ നീ ഞങ്ങൾക്ക് ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار رب ارحمهما كما ربياني صغيرا ربنا هب لنا من زواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കുക അവരും ഇത് കേൾക്കട്ടെ അവരും ഇത് പഠിക്കട്ടെ അവരും ഇത് പ്രാവർത്തികമാക്കട്ടെ ആ സമയത്ത് നമുക്കും അതിൻ്റെ പ്രതിഫലം കിട്ടും അള്ളാഹു താലെ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ അപ്പോൾ എല്ലാവർക്കും വേണ്ടി പരസ്പരം ദ്വാരക്കുക ഈ പറയപ്പെട്ട ദിഗ്രുകൾ ദ്വാരൾ നമ്മുടെ നിത്യ ജീവിതത്തിൽ കൊണ്ടുവരുക അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമി അസ്സലാ വൈക്കും വരഹമുല്ലാഹി വാത്ത